അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് കുറച്ച് ചുരിദാറിന്റെ റെഡിമെയ്ഡ് ചുരിദാറിനെ നമ്മൾ ഓണം ഓഫറായിട്ട് വന്നിരിക്കുന്നതാണ്. ഇതാണ് ഒരു ചുരിദാറ്. ഇതൊരു മുന്തിരി കളർ. പിന്നെ ഇത് ഡബിൾ XL-ആണ്. ഇതിന് ടോപ്പിന് ലൈനിങ്ങോടുകൂടിയാണ് വന്നേക്കുന്നത്. ടോപ്പും ഉണ്ടോ, ടോപ്പ് ഡബിൾ XL-ആണ്. അത് അത്യാവശ്യം നല്ല വലിപ്പവും വീതിയും ഒക്കെ ഉണ്ട്. ത്രിബിൾ XL-കാർക്കും ഇടാൻ പറ്റും. അതുപോലെ തന്നെ അതിന്റെ പാൻറ് വരുന്നത് ഇങ്ങനെയാണ്. പാൻറ് നല്ല അലാസ്റ്റിക്കോടുകൂടി, പലാസ ആണോന്ന് വെച്ചാലല്ല, ചെറിയൊരിത് പലാസ. ഇത് ഈ പാൻറ്റിന്റെ ഉള്ളിലും ലൈനിങ് ഇട്ടിട്ട് തന്നെയാണ് അടിച്ചേക്കണത്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഇതിന്റെ പാൻറ് വരുന്നത്. അടുത്തതായിട്ട് അതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. നല്ല നല്ല തുണിയാണ്, ജോർജറ്റിന്റെ തുണിയാണ്. അപ്പോൾ ഇത് ഒരു വിധത്തിലും തുണി നാശാവില്ല. നമ്മൾ ഇത് കീറുമല്ലാതെ ഇതിന്റെ കളർ ഒരിക്കലും കീറല്ലാതെ കളർ ഒരിക്കലും പോകില്ല. അങ്ങനത്തെ നല്ല മെറ്റീരിയലാണ്, റെഡിമെയ്ഡാണ്. ഇതിന് നമ്മൾ ഓണം ഓഫറിലിട്ടേക്കണതാണ്. നമ്മൾ 1200-നാണ് കൊടുത്തേക്കുന്നത്. അതിപ്പോൾ 999-നാണ് കൊടുക്കുന്നത്. അതിന്റെ 4 കളറാണുള്ളത്. ഒന്ന് രണ്ടാമത്തെ കളർ ഇത് ഡാർക്ക് ഗ്രീന്. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള സൈസാണ്. പിന്നെ കൈ നമുക്ക് കൈ ഉണ്ടാവും ഒരു 17-18 ഇഞ്ച് നീളമുള്ള കൈയാണ്. മുക്കാൽ സ്ലീവാണ്. ഇങ്ങനെ ഇതേപോലെ വരും. അതുപോലെ തന്നെ പാൻറ്റും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ഇതും ഉള്ളിൽ ലൈനിങ്ങോട് കൂടിയാണ്. ടോപ്പും പാൻറ്റും ലൈനിങ് ഇട്ടിട്ടാണ് അടിച്ചേക്കുന്നത്. അതുപോലെ തന്നെ ഷാൾ ഇതാണ്. ഇത് നമ്മൾ കൊടുക്കണ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. 999 പ്ലസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇത് രണ്ടാമത്തെ കളറ്. അടുത്തതൊരു പീക്കോക്ക് ബ്ലൂ എന്ന് വെച്ചാൽ നല്ല ഡാർക്ക് ഇതും അതുപോലെ തന്നെ സെയിം. ഇതിന്റെ തന്നെ കളർ ചേഞ്ചാണ്. നേരത്തെ കണ്ടോ, ഷാളിന്റെ ഒരു സൈഡിലാണ്. ഇത് 2 മീറ്റർ, 2 മീറ്ററിൽ 2 മീറ്റർ ഉണ്ടാവും നീളം ഷാളിന്. ഇതിന്റെ പാന്റിനും ലൈനിങ് ഉണ്ട് കേട്ടോ, എല്ലാത്തിനും. ഇതിലിപ്പോൾ നമുക്ക് കാണാം, ഒരു ഡബിൾ എക്സലാണ്. പക്ഷെ ഒരു കുറച്ചൊരു ഇതുള്ള ആളുകൾക്കൊക്കെ ഉപയോഗിക്കാം. എക്സലാർക്കും ഉപയോഗിക്കാം, ത്രിബിൾ എക്സലാർക്കും. ഇറക്കവും ഇതൊക്കെ കണക്കായിരിക്കും. കുറച്ചൊരു വീതിയുടെ കമ്മിയുണ്ട്. പക്ഷെ നല്ല വീതിയുള്ള ചുരിദാറാണിത്, റെഡിമെയ്ഡാണ്. ഇതാണ് അടുത്ത കളർ, ഡാർക്ക് മെറൂൺ. ഇതും പാൻറ് ഇങ്ങനെ തന്നെ ഫുള്ള് ലൈനിങ് ആണ് കേട്ടോ. കണ്ടോ, പാന്റും ടോപ്പും ലൈനിങ് ഇട്ടടിച്ചതാണ്. അതുപോലെ തന്നെ ഷാളുമ്മലുണ്ട് വർക്ക്. എന്നാൽ വലിയ അധികം വലിയ വർക്കില്ല, ടോപ്പിന്റെ അടിയിലൊന്നും വർക്കില്ല. സാധാ ഒരു ചെറിയ വർക്കായിട്ട് നമുക്കൊരു പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഡ്രസ് കോഡായിട്ടോ അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചുരിദാർ. അടുത്തതായിട്ട് നമുക്ക് വന്നേക്കണത് ടു പീസാണ്. ടു പീസും നമ്മൾ 500-നാണ് കൊടുത്തിരുന്നത്. ഇപ്പം നമ്മളത് ഓണം ഓഫർ ഇട്ടേക്കണ്. അത് 450-ഉം ഫ്രീ ഷിപ്പിങ്ങുമാണ്. അപ്പോൾ ഇത് ത്രിബിൾ എക്സലാണ്, കാരണം കോട്ടൺ ആയതുകൊണ്ട് തന്നെ അജ്രക്കിൽ വന്ന അജ്രക്ക് പ്രിന്റാണ്. കയ്യും അത്യാവശ്യമുണ്ട്. പിന്നെ പാൻറ് നല്ല പലാസോ പാന്റാണ്, കണ്ടോ, എലാസ്റ്റിക്കൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇതിന് 450 രൂപ കേട്ടോ. 450-ഉം ഷിപ്പിംഗ് ചാർജ് വരും അതിന്. അല്ലെങ്കിൽ അത് മറ്റേ ജോർജറ്റിന്റെ ചുരിദാറിന് ഫ്രീ ഷിപ്പിങ്ങും ഇത് 450-ഉം ഷിപ്പിംഗ് ചാർജും. ഓക്കെ, അതുപോലെ തന്നെ അതിന്റെ വേറൊരു കളർ ചേഞ്ചാണിത്. ഇതും അതായിട്ടോ. ഇതിന്റെ ഒരു ഞാൻ പറഞ്ഞ ആ റെഡിന്റെ പോലത്തെ മൂന്ന് കളറാണ്. ഇതൊരു ഡാർക്ക് മെറൂണാണ്. നല്ല അലാസ്റ്റിക് വെച്ച പാന്റും നല്ല വലിപ്പവും നല്ല വീതിയുള്ളത്. അടുത്ത കളറ് ഡാർക്ക് ബ്ലൂ. ഇതാണ് അടുത്ത കളറ്.
ആവശ്യമുള്ളവർ നമ്മളെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാൻ. നിങ്ങൾക്ക് എന്തെങ്കിലും കളറിലോ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് ഫോട്ടോ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെടുത്ത വീഡിയോയിലൊന്നും കളർ പ്രശ്നമൊന്നുമില്ല, അതേ കളർ തന്നെയാണ് വന്നേക്കുന്നത്. ഇനി ഇത് XXXL ആണ് കേട്ടോ. അപ്പോൾ 450 പ്ലസ് ഷിപ്പിംഗ് ചാർജ്. അത് പോസ്റ്റിലാണെങ്കിൽ 40 രൂപയും കൊറിയറാണെങ്കിൽ 60 വരുന്നത്. ഇനി അടുത്തത് നമുക്ക് ഇത് നമ്മൾ കുറേ പീസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു XXXL 3 piece set. അപ്പോൾ അത് ഒക്കെ പോയി, ബാക്കിയുള്ള 2 പീസാണ്. അപ്പോൾ അത് നമ്മളൊന്ന് കൊടുത്തതിന് ബാക്കി ഇത് ഷാളും പാൻറ്റുണ്ട്. ഇത് XXXL ആണ് കേട്ടോ. നല്ല വീതി നല്ല ഇറക്കമൊക്കെ ഉണ്ട്. XXL പറ്റും, XXXLനും പറ്റും. എക്സലിന്റെ ഇതിൽ മേടിക്കുന്ന ആളുകളാണെങ്കിൽ ചെറുതായിട്ടൊന്ന് ചുരുക്കേണ്ടി വരും. കോട്ടൺ ആയതുകൊണ്ട് തന്നെ XXLലും XXLും ഒരേ ഇറക്കമൊക്കെ ഒരേ ഇതായിരിക്കും. ഇതാണ് ഇതിന്റെ ഷാള് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇതിന് 700 രൂപ കേട്ടോ. ഇതിന് 700 രൂപ ഫ്രീ ഷിപ്പിങ്ങും. ഓക്കെ, ഇതാണ് ഒരു 3 പീസ് സെറ്റ്. പ്യുവർ കോട്ടൺ ആണ്, പോളിസ്റ്ററൊന്നും മിക്സ് ഇല്ല. അടുത്ത ഒരു കളറുള്ളത് ഇത് ഇങ്ങനെയാണ്. ഇതിന് ലൈനിങ് ഇല്ല കേട്ടോ. കോട്ടൺ നല്ല കട്ടിയുള്ള കോട്ടൺ ആണ്. ഇതിന് ലൈനിങ്ങിന്റെ ആവശ്യമില്ല ശരിക്കും. കണ്ടോ, ഇതാണ് ഉൾഭാഗം വരുന്നത്. അപ്പോൾ XXXL. കൈ നോക്കിയേ, കൈയുടെ ഇതിൽ പാൻറ്റിന്റെ ഒരു ഇത് കൈയുടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാൻറ്റും അതെ, നല്ല വീതി നല്ല നീളമുള്ള പാൻറ്റാണ്. അപ്പോൾ എല്ലാവരും കാണുന്നവർക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ അതും അയച്ചു തരും. അതുപോലെ തന്നെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതും പിന്നെ ഷാള് നിവർത്തി കാണിച്ച്.
ഇത് 2 മീറ്റർ വീതിയും നല്ല വീതി, 2.25 മീറ്റർ വീതിയുണ്ട്, നീളമുണ്ട്. വീതി നല്ല അത്യാവശ്യം നല്ല വലിയ ഷാളാണിത്. ഇങ്ങനെ നമുക്ക് ഉപയോഗിക്കാം അങ്ങനത്തെ ഷാളാണ്. പ്യുവർ കോട്ടനാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അടുത്ത പിന്നെ നമ്മുടെ കയ്യിൽ മാക്സി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടത് 56-ന്റെ മാക്സിയാണ്. 60-ന്റെ മാക്സികളൊക്കെ ഉണ്ട്. അത് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും ഓണം ഓഫറായിട്ട് കേട്ടോ. ശരി.